Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച കുറച്ച് ബിസി ഡേ തന്നെയാണ് കേട്ടോ അധികം ഉണ്ടാവല്. കുറച്ച് പെൻഡിങ് വെച്ച പണികളൊക്കെ എന്തെങ്കിലും പുറമെ വീടിന്റെ പുറമുള്ള പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഞായറാഴ്ച ദിവസം ഞാനും കാക്കയും കൂടിയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം വാവ വന്നിട്ടുണ്ട്. ഓനെ ഫോണ് മൊത്തത്തിൽ പൊട്ടി ഡിസ്പ്ലേ ഒക്കെ പോയി. അപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതേനി. അപ്പോൾ വന്നപ്പോൾ അവൻ എന്തായാലും ഒരു 2 ദിവസം, ഒരു ദിവസത്തെ ലീവും കൂടിയായി. അങ്ങനെ 2 ദിവസം നിന്നിട്ടുണ്ടേനി. ഞായറാഴ്ച വൈകുന്നേരമാണ് കേട്ടോ തിരിച്ചു പോയത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പണികൾ പുറത്തൊക്കെ ഉണ്ട്, ക്ലീനിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള. ഒന്നാമത്തെ അടിച്ച് വാരുക എന്നുള്ളതല്ല, അല്ലാതെ കുറേ മാറ്റാനൊക്കെ സാധനങ്ങളുണ്ടാവും, പ്ലാസ്റ്റിക് കവർ ചാക്കിലാക്കാനുണ്ടാവും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓലിക്ക് എന്തായാലും ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിതാ അവിലും വെള്ളം കലക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവിൽ വെള്ളം മതി, ജ്യൂസൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ അവിൽ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ കാക്ക രാവിലെ പഴം വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ പാത്രത്തിലിട്ട് ഒന്ന് ആ ഒരു സ്മാഷർ കൊണ്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ വറുത്ത അവിലും പിന്നെ കുറച്ച് പഞ്ചസാര. അപ്പോൾ എനിക്ക് പഞ്ചസാരന്റെ പ്രശ്നമുള്ളതിനെ കൊണ്ട് കുറച്ചാണ് കേട്ടോ എടുത്ത്. പിന്നെ അതാ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ കലക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെച്ചാൽ എന്താ വെച്ചാൽ ഭക്ഷണം ആവാനൊക്കെ ആയല്ലോ, ഏകദേശം ചോറുണ്ണാനുള്ള സമയമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കലക്കിയാൽ പിന്നെ ആരും പിന്നെ ഉച്ചക്കത്തെ ചോറൊന്നുമില്ല. അപ്പോൾ അതാ പിന്നെ ഇവിടെ ഉള്ളതാണ് കേട്ടോ, ഇക്കാക്കും ബാവക്കൊക്കെ ഉള്ളതാണ്. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അത് ചേർത്ത് നോക്ക്, ഇത് ചേർത്ത് നോക്കി എന്നിങ്ങനെ പറയും. അപ്പോൾ അതാ ഇപ്പം ഇന്നിപ്പോൾ വാവയും കാക്കയൊക്കെ പറഞ്ഞതാട്ടോ പാല് ചേർത്ത് നോക്കിയെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞു പാലൊന്നും ചേർത്തണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ ചേർത്തി. ഇതാ ഇഷുമോന് മാമ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രാവിലെ മദ്രസ ഇട്ട് വന്നതിന് ശേഷം വന്നാട്ടോ. വന്നത് തന്നെ നല്ല പണിയിലേക്കാണ്. ഇന്നിപ്പോൾ പ്രധാന പണി കാക്കക്ക് പിന്നെ വണ്ടിയൊക്കെ കഴുകാനുണ്ടാവും. ഇന്നിപ്പോൾ പുറമെ വേറെ പ്രധാനപ്പെട്ട ക്ലീനിങ്ങുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഞാൻ കുറച്ച് ചട്ടികളൊക്കെ ഇങ്ങനെ ഈ തേച്ച് കഴുകിയിട്ടില്ല കേട്ടോ, തുടച്ച് കൊടുത്ത് ബ്രഷ് കൊണ്ട് ഇങ്ങനെ അതിന്റെ പൂപ്പലൊക്കെ പോകി ഒന്ന് തുണി വെച്ച് തുടച്ചതാണ്. അപ്പോൾ അതാ ഇവിടെ വാവയും ഇഷുമോനൊക്കെ ഉള്ളതുകൊണ്ട് ഓലെ രണ്ടാളെ ഏൽപ്പിച്ചിട്ട് ഓൽക്ക് നല്ലൊരു പണി കൊടുത്ത് ഇങ്ങനെ പെയിൻറ്റിങ്. അപ്പോൾ അതാ ഇഷുമോന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ പെയിൻറ്റിങ്, ഓന് നല്ല ഇഷ്ടമായി. രണ്ടാൾക്കും രണ്ട് ബ്രഷൊക്കെ കൊടുത്ത് അങ്ങനെ ഏകദേശം ചട്ടികളൊക്കെ അങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അതാ ഇക്കാക്ക് ചട്ടി യഥാസ്ഥാനത്തേക്ക് വെക്കണ പണിയും കൂടിയാണ്. ഞാനതൊക്കെ വന്ന് നോക്കി പോയി. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ അത് കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അധികം ഇവിടെ ചിക്കൻ തന്നെ വാങ്ങൽ. എനിക്കാണെങ്കിൽ ആ ഒരു ചില ബീഫ് എനിക്ക് പറ്റൂല കേട്ടോ, അപ്പോൾ വയറുവേദന എടുക്കും. അതുകൊണ്ട് ഇതാ പോത്താണ് വാങ്ങിക്കൊണ്ടുവന്ന് അതൊക്കെ ക്ലീൻ ചെയ്ത് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അത് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല, പിന്നെ നമ്മൾ സർവ്വസുഗന്ധി ഉണ്ടല്ലോ അതിന്റെ രണ്ടിലയും, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആ കുക്കറിലിട്ടൊന്ന് നല്ലോണം വേവിച്ചെടുക്കുകയാണ്. ബീഫായതുകൊണ്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ബീഫ് പെട്ടെന്ന് ചിക്കന്റെ മാതിരിയല്ലല്ലോ, വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കുന്നതിനോട് തന്നെ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതാ ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ.
ബീഫ് വേവിക്കുമ്പോൾ വെള്ളമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇറച്ചി തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അങ്ങനെ അത് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ കുക്കറത്തെ ആ ഒരു ബീഫ് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉലുവട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ അതാ 2 വെല്ലുള്ളി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലുള്ളി കുറച്ച് വലുതല്ല കേട്ടോ, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ളതാണ്. പിന്നെ ചുവന്നുള്ളി നമ്മൾ ആവശ്യത്തിന് ബീഫിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ചുവന്നുള്ളി ബീഫിലേക്ക് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെല്ലുള്ളി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചുവന്നുള്ളി തന്നെ മതി. പിന്നെ ആ ഉള്ളി വഴറ്റുന്നതിനുള്ളിൽ കൂടി തന്നെ ഞാൻ 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ പൊടിയാണുള്ളെങ്കിൽ പൊടി ഇട്ടാലും മതിയേ. പിന്നെ അതാ കുറച്ച് തക്കാളി, ഒരു 2 തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും ഒരു 2-3 പച്ചമുളകൊക്കെ ചീന്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ബാക്കി കുറച്ചുണ്ടേനി, അതും കൂടി ഇതിലേക്ക് ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റുള്ളൊരു beef varattiyadana കേട്ടോ അത്. അപ്പോൾ വെള്ളമൊന്നുമില്ലാത്ത ലെവലിലാണ് വെച്ചത്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും beef വരട്ടിയതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കിലേക്കുള്ളത്. നല്ല ഇളയ ഇറച്ചി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ചില ഇറച്ചി നല്ല വേവുള്ളതായാൽ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇളയ ഇറച്ചി ആകുമ്പോൾ നല്ല വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ നെയ്ച്ചോറിലേക്ക് ഒരു സൈഡായിട്ട് ഞാൻ വെണ്ടക്ക മുളകിട്ടതോ ഉപ്പേരിയോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പരിപ്പ് വറ്റിച്ചത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും നല്ല മാച്ചാണല്ലോ ഈ നെയ്ച്ചോറിലേക്ക്. അപ്പോൾ അതാ അങ്ങനെ പരിപ്പ് ഞാൻ രാവിലെ തന്നെ വെച്ചാൽ ഞാൻ പണീൻ്റെ ഉള്ളിൽ കൂടി അതൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സൈഡ് അടുപ്പിലേക്ക് വെച്ചതാണ്. അപ്പോഴേക്കും ഇതാ ആ ഉള്ളി തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2-3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ തീരെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയാണ് എരിവിനായിട്ട് ഇടുന്നത്. പിന്നെ 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ആ പച്ചമുളക് ഒരു എരിവ് കുറവായതുകൊണ്ട് തന്നെ കറിക്ക് നല്ലൊരു എരിവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എപ്പോഴും പറയില്ല നല്ല എരിവിൻ്റെ ആൾക്കാരാണ് എല്ലാവരും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു എരിവില്ലാത്തൊരു കറിയായിപ്പോയി. പിന്നെ ആ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഞാനിതാ നമ്മളെ കുക്കറിലുള്ള ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തീരെ വെള്ളം വെച്ചിട്ടില്ലല്ലോ, എന്നാലും കുറച്ച് വെള്ളം ആ ബീഫിലുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അത് വാവ വരുമ്പോൾ ഞാൻ എന്തായാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ തന്നെ അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലത്തേക്ക് ഉച്ചക്കിലേക്കൊക്കെ അവർ തന്നെ കൊണ്ടുപോകലും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഈ ചിക്കന്, ബീഫ്, മീൻ അതൊന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരും ഒക്കെ പിന്നെ അങ്ങനെ ചിക്കനും ബീഫിനൊന്നും വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ എന്തായാലും അത് പരമാവധി ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പിന്നെ അതാ ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റി വന്നതിന് ശേഷം ഞാനിതാ പാകത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര ടീസ്പൂണെന്ന് പറയാത്തത് ഇത് എരിവ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഇനി എരിവ് വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊരു 3 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ അത് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി അളവിലുള്ള മല്ലിയിലയും പുതിനയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ പിന്നെ ബീഫ് ചിക്കനൊക്കെ വെക്കുമ്പോൾ മല്ലിയില ഇല്ലാത്ത കച്ചവടമില്ല കേട്ടോ. മല്ലിയില ഭയങ്കര ഫേവറേറ്റാണ് ഇവിടെ. പിന്നെ മല്ലിയിലേനെ അതിട്ട് കൊടുത്താൽ ലാസ്റ്റ് ഭാഗത്ത് ഇട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്.
അധികം ആൾക്കാരും ബീഫൊന്നും കൂട്ടലുണ്ടാവില്ല. എന്നാലും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴൊന്നും ബീഫ് വാങ്ങൂല കേട്ടോ, വല്ലപ്പോഴേ വാങ്ങുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ ബീഫ് വാങ്ങലുള്ളൂ. അധികം ചിക്കൻ തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവരാരും അങ്ങനെ ചിക്കൻ വാങ്ങാത്തത്, അല്ല ബീഫ് വാങ്ങാത്തത്. പിന്നെ അത് ആ മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ അത് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ കൂടുതൽ സമയം അത് വേവിക്കരുത്. പിന്നെ അപ്പോഴേക്കും നമ്മൾ ഒരു കാൽ ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുള്ള പരിപ്പ് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കുകയാണ്. അത് നല്ലോണം ഒന്ന് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കണം ആ വെള്ളം. പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഈ പച്ചമുളകൊക്കെ ചീന്തിയിട്ടു കേട്ടോ, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പച്ചമുളക് തേങ്ങ ഒതുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിക്കുകയാണ്, ഇതിൽ നേരിട്ട് ചേർത്തിട്ടില്ല. പിന്നെ ഇതാ പരിപ്പ് വെന്ത് വന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും 2-3 പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും കൂടി കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ നെയ്ച്ചോറും ബീഫ് കറിയും ഒന്ന് പൂർണ്ണമായിട്ട് ആവണമെങ്കിൽ വെണ്ടക്ക മുളകിട്ടതും കാബേജിൻ്റെ ഉപ്പേരിയും പിന്നെ പപ്പടവും വേണം കേട്ടോ. അത് ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് പറയുനി, കാക്ക പറയാ പപ്പടം ഞാൻ കടയിൽ നിന്ന് എടുത്തോടത്തുനിന്ന് പിന്നെ അങ്ങോട്ട് തന്നെ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ്. പപ്പടം പിന്നെ അങ്ങനെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമല്ല കേട്ടോ ഇവിടെ. പിന്നെ അത് ആ പരിപ്പിലേക്ക് പിന്നെ കടുകും കറിവേപ്പിൻ്റെയിലും കൂടി ഒന്ന് വറവിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇത് അവരെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാവരും, ഇഷുമോനും വാവയും കാക്കയൊക്കെ. ഞായറാഴ്ച അങ്ങനെ നല്ല പണിയുണ്ടാവും, നല്ല ഫുഡുമാണ് കേട്ടോ. അധികം കല്യാണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ദിവസം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സമയത്ത് എന്തായാലും നല്ല ഫുഡ് എന്തായാലും ഞായറാഴ്ച വെക്കലുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഒഴിവുള്ള ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അത് നല്ലൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിന് തരിക. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.